നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അവസരം ഒരു വഴിക്ക്, സഞ്ജു സാംസൺ വേറെ വഴിക്ക്. ലഭിക്കുന്ന അവസരങ്ങളിൽ തിളങ്ങാൻ കഴിയാത്തതാണ് സഞ്ജു സാംസന്റെ പ്രശ്നമെന്ന് രൂക്ഷ വിമർശനവുമായി ആരാധകർ. ഏകദിന ക്രിക്കറ്റിൽ ടീം ഇന്ത്യയുടെ മലയാളി താരം സഞ്ജു സാംസൺ വീണ്ടും നിരാശ സമ്മാനിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ രണ്ടാം ഏകദിനത്തിൽ സഞ്ജുവിന് ഇരുപത്തിമൂന്ന് പന്തിൽ പന്ത്രണ്ട് റൺസെടുക്കാനേ കഴിഞ്ഞുള്ളൂ. ആദ്യ മത്സരത്തിൽ ടീമിലുണ്ടായിരുന്നുവെങ്കിലും സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ അവസരം കിട്ടിയിട്ടും മുതലാക്കാൻ കഴിയാതെ വരുന്നതോടെ സഞ്ജുവിനെ കടന്നാക്രമിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകരിൽ ഒരു പക്ഷം. ലഭിക്കുന്ന അവസരങ്ങളിൽ തിളങ്ങാൻ കഴിയാത്തതാണ് സഞ്ജു സാംസന്റെ പ്രശ്നമെന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. സഞ്ജുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇത്തരം മോശം പ്രകടനമല്ല എന്ന് ആരാധകർ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ഇരുപത്തിമൂന്ന് പന്തിൽ പന്ത്രണ്ട് റൺസുമായി സഞ്ജു ഇൻസൈഡ് എഡ്ജിൽ സ്റ്റെമ്പ് തെറിപ്പിച്ച് പുറത്തായതിനു പിന്നാലെ ഇത്തരം വിമർശനങ്ങൾ കൊണ്ട് സഞ്ജുവിനെതിരെ ആരാധകർ രംഗത്തെത്തിയിരുന്നു. പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ തിളങ്ങാതെ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സഞ്ജുവിന് മുന്നിൽ മറ്റു വഴികളില്ല. Sports desk, third eye news.